കുഞ്ഞി എണീറ്റേ, നമുക്ക് കൃഷ്ണനെ കണി കാണണ്ടേ? കുഞ്ഞി കണ്ടോ കൃഷ്ണനെ? പ്രാർത്ഥിച്ചു കേട്ടോ കണ്ണടച്ച്.
കുഞ്ഞികൃഷ്ണ, വിഷു ഏത് മലയാള മാസത്തിലാ?
മേടമാസത്തിലാണ് കുഞ്ഞി.
അമ്മേ, അമ്മയെ പോലെ കുഞ്ഞികൃഷ്ണനെ ഡയറക്ഷനിലാ.
കുഞ്ഞു വീഴല്ലേ?
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് ജീവിതത്തിൽ വിജയിക്കണം വിജയിക്കണം എന്ന് എല്ലാവരും പറയും. First thing that we must do is define success in our own terms. ജീവിതത്തിൽ എന്താണ് നമ്മളുടെ വിജയം നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ ഒരു എൻ്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു ഗൃഹനാഥനായിട്ട് എക്സൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ ആ കാര്യത്തിൽ വിജയിച്ചാൽ ഞാൻ സക്സസ്ഫുൾ ആണ്. എനിക്ക് കൂടുതൽ പണമാണ് ആവശ്യമെങ്കിൽ അതിലുണ്ടായ സക്സസ് ആണ്. അപ്പം എന്താണ് വേണ്ടത്? ഇപ്പം ഞാൻ ഇവരെ പോലുള്ള ആൾക്കാരെ പതിനായിരങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ഡയറക്ഷനിൽ ജോലി കയറിപ്പോയി. ഞാനിതുപോലെ സർവീസ് കയറിയിട്ട് അത് വേണ്ട എന്ന് വെച്ച് എൻ്റെ ഫീൽഡ്, എൻ്റെ സക്സസ് ഇതാണ്, ഇവരെ പോലുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു എക്സാമ്പിൾ ഉള്ളതുകൊണ്ട് ഞാൻ ഇവരോടും പറയുന്നതാണ്, you have to define your success. അതാണോ സക്സസ് എന്നുള്ളത്.
യെസ്, ഈ വിഷുദിനം ഇത്രയും മനോഹരമാക്കാൻ ഇവിടെയുള്ള നിഷ്കളങ്കമായ ഓരോ ചിരിക്കും ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് ഷജിൽ സാറും ഡയറക്ഷനുമാണ്. DIRECTION നേർവഴി കാണിക്കുന്നതിനോടൊപ്പം അവസാനം വരെയുള്ള പോരാട്ടത്തിലും നമുക്കൊപ്പമുണ്ടാകും. ഈ വിഷു DIRECTION തന്ന സന്തോഷത്തിനൊപ്പം.